നമസ്കാരം. നരേന്ദ്രമോദി മന്ത്രിസഭ മുങ്ങിത്താഴുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഉറപ്പിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇവിടെ മോദിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പടിയിറങ്ങിയതോടെയാണ്. മോദിക്ക് ഏറെ പ്രിയപ്പെട്ട, അവർ ഏത് രീതിയിലൂടെയും വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയും കൂട്ടുനിന്ന കമ്മീഷണറാണ് ഈ മാസം പതിനെട്ടാം തീയതി പടി ഇറങ്ങുന്നത്. ഇതോടെ മോദിയുടെ എല്ലാ കള്ളക്കളികളും പൊളിയും. ഇനി നടക്കാനിരിക്കുന്ന പല സംസ്ഥാന ഉപതെരഞ്ഞെടുപ്പുകളും നടത്തേണ്ടത് പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇവിടെ ഈ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഒരു അന്തിമ തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്ന പാനലിൽ ഇനി മുതൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടാകും എന്നതാണ്. അഥവാ ചീഫ് ജസ്റ്റിസ് കൂടി തീരുമാനിക്കുന്ന കാര്യമാണ് ഇനി നടപ്പിലാക്കുക എന്നതാണ് അർത്ഥം. അതിനായിരിക്കും മുൻഗണന എന്നും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, മറ്റേതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി, ചിലപ്പോൾ അത് നിയമ മന്ത്രിയായ കിരൺ റിജിജു ആയിരിക്കും. ഇങ്ങനെ ഇവിടേക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഈ പാനലിലേക്ക് എത്തുകയാണ്. നേരത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തീരുമാനിക്കുന്ന പാനലിൽ നിന്നും പുറത്താക്കിയിരുന്നു. മോദിയുടെയും അമിത്ഷായുടെയും പ്രത്യേക തീരുമാനപ്രകാരമായിരുന്നു ഈ പുറന്തള്ളൽ. അപ്പോഴും പക്ഷേ രാഹുൽ ഗാന്ധിയെ മോദിക്ക് പുറത്താക്കാൻ ആയിട്ടില്ല. കാരണം ലോകത്തെ വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി പാർലമെന്റിന്റെ മുൻനിരയിൽ രാഹുൽ എങ്ങനെ ഇരിപ്പുറപ്പിക്കുന്നു എന്നതുകൊണ്ട് മാത്രം. അതുകൊണ്ട് മാത്രമാണ് മൂന്നാം ഊഴത്തിലെ മോദിക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാതെ പോയത്. ഇവിടെ മറ്റൊരു വസ്തുത കൂടി എടുത്തു പറയേണ്ടതുണ്ട്. സുപ്രധാന പൊസിഷനുകളിൽ എല്ലാം തന്നെ കോൺഗ്രസിൽ നിന്നും ശക്തമായ നേതാക്കൾ മോദിക്ക് പ്രതിരോധം തീർക്കാനായി അംഗത്വം നേടിയിട്ടുണ്ട് എന്നതാണ്. ഉദാഹരണത്തിന് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ബിൽ, ജെ പി സിക്ക് വിട്ടപ്പോൾ അതിൽ മോദിക്ക് അപ്രതീക്ഷിത തിരിച്ചടി നൽകിക്കൊണ്ട് പ്രിയങ്കയും അതിൽ അംഗമായിട്ടുണ്ട്. ഇതോടെ ബിൽ മേശപ്പുറത്ത് തന്നെ കിടക്കുകയാണ് എന്നല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ മോദിയെ കൊണ്ടായിട്ടില്ല. ഇങ്ങനെ മോദിയുടെ കപ്പൽ പല രൂപത്തിൽ മുങ്ങിത്താഴുന്നതിലിടയ്ക്കാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രാഹുലിനൊപ്പം രംഗപ്രവേശനം ചെയ്യുന്നത്. ഇത് തീർത്തും മോദിക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും കുതന്ത്രങ്ങൾ ഗൂഢ നേതാവായ രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയുടെ അവസ്ഥ പല രൂപത്തിലും പരുങ്ങലിലാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടെ മുന്നിൽ വന്നു നിൽക്കുന്നുണ്ട്. വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസമാണ് അമിത്ഷായെ രണ്ടു വർഷത്തേക്ക് ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയ കഥ ശരത് പവാർ വീണ്ടും കുത്തിപ്പൊക്കി കുടഞ്ഞിട്ടത്. കുടഞ്ഞിട്ടു എന്നല്ല, സത്യത്തിൽ ശരത് പവാറിൽ നിന്നും അമിത്ഷാ ഒരു അടിച്ചോദിച്ച് വാങ്ങിയെന്നേ പറയേണ്ടതുള്ളൂ. കൂടാതെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ അംബേദ്കർ വിഷയത്തിലൊക്കെ തകർന്നിരിക്കുകയാണ് അമിത്ഷായും മോദിയും ആ മന്ത്രിസഭയും ഒക്കെ. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇനി ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എങ്കിൽ അത് പുതിയ കമ്മീഷണറെ തീരുമാനിച്ചതിന് ശേഷമായിരിക്കുമെന്നും അങ്ങനെ തീരുമാനിക്കുന്നതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്നു എന്നതുമൊക്കെ പുറത്ത് വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ മോദിയുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ പടിയിറങ്ങാൻ പോകുന്ന രാജീവ് കുമാറാണെന്നത് ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും അത്തരം സംശയങ്ങൾ ബലപ്പെട്ടിരുന്നു. ഇവിടെ അടുത്ത കമ്മീഷണർ ആര് എന്ന ചോദ്യം ഉയരുമ്പോൾ അതിന് ഉത്തരം നൽകുന്നത് തൽക്കാലം സുപ്രീം കോടതി ആണ്. Forty Kerala news Malayalam.